എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വെടിയുതിർക്കുന്ന ശബ്ദം കേട്ട് അടഞ്ഞ കണ്ണുകൾ ഞെട്ടലോടെ തുറന്ന രാവണൻ കാണുന്നത് നിലത്തേക്ക് വീഴുന്ന മാർട്ടിനെയാണ്. പകപ്പോടെ ഗൺ പിടിച്ചു നിൽക്കുന്ന ധ്രുവനെ ഉറ്റുനോക്കി ദുർഗ. എന്റെ കുഞ്ഞികൃഷ്ണ, ഞാൻ ആരാണെന്ന് സത്യം അറിഞ്ഞ എന്താവും? ഒരു നിമിഷം അവളുടെ കുഞ്ഞു ശരീരം ഒന്ന് വിറച്ചുപോയി. നിമിഷ നേരം കൊണ്ട് ധ്രുവിന്റെ ഗാർഡ്സ് വന്ന് അവരെല്ലാം അവിടുന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. നിരഞ്ജനും ധ്രുവനും കാറിൽ കയറിയതും കണ്ടു തങ്ങളെ ഇമ വെട്ടാതെ വിറച്ചുകൊണ്ട് നോക്കുന്ന രാവണനെ. നിരഞ്ജൻ രാവണനെ നോക്കി പറഞ്ഞു, നീ ഇതൊക്കെ കണ്ട് പേടിക്കണ്ടടാ ഉണ്ണിക്കുട്ട, ഇതൊക്കെ ചെറുത്, ഇനി എത്ര വരാൻ കിടക്കുന്നു. ഇനി നിന്നോട് പറയാനുള്ളത്, നമ്മൾ പോകുന്ന തറവാട്ടിലേക്കാ. നിനക്കറിയാലോ അവിടെ ഒരുപാട് പേരുണ്ട്. അതായത് കുറച്ച് പെമ്പിള്ളേര്, അവര് ഞങ്ങളുടെ പെങ്ങന്മാരാ. അതുപോലെ തന്നെ ആവണം നിനക്കും. ഇല്ലെങ്കിൽ നിന്റെ ഈ ഉണ്ണിക്കുട്ടന്റെ ബോഡി പാണ്ടിലോറി ഇറങ്ങിയ പോലെ ആയിരിക്കും. എടാ. പതിയൊന്ന് തലേന്ന് ഉലുക്കി സീറ്റിലേക്ക് ഒതുങ്ങിയിരുന്നു. രാവിലെ ഏഴുമണിയായപ്പോഴേക്കും അവർ മങ്കയുടെ തറവാടിന്റെ കവാടത്തിന് മുമ്പിൽ എത്തിയിരുന്നു. ആരോ തട്ടി വിളിച്ച രാവണൻ ഞെട്ടിക്കൊണ്ട് ചുറ്റും കണ്ണോടിച്ചു. സ്ഥലമെത്തി, എണീകളാ. നിരഞ്ജൻ പറയുന്ന കേട്ട് കണ്ണുകളും തിരുമ്മി ഒന്നുകൂടെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. കൊട്ടാര സദൃശ്യമായ വീടൊന്ന് കണ്ണോടിച്ചു അവൾ. പഴമയുടെ എല്ലാ പ്രൗഢിയുമുള്ള വലിയ തറവാട് വീട്. കാണുന്നവർക്കത് കൊട്ടാരം തന്നെയാണ്. ഒരു നിമിഷം തന്റെ വീട് ഓർത്തുപോയി അവൾ. കൊട്ടാരം തന്നെ. അത്രയും വലിയ കൊട്ടാരമുണ്ടായിട്ടും അച്ഛനും അമ്മയും ഇല്ലാതെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സ്നേഹം കൊണ്ട് മാത്രം ഇത്രയും കാലം ജീവിച്ചു. സ്വന്തം വീടായിട്ട് പോലും അവിടെ നിൽക്കാൻ കഴിയാതെ ഓടി മറയേണ്ടി വന്നു. നോക്കിക്കാതെ ബാഗ് എടുത്തിറങ്ങടാ. നിരഞ്ജന ശബ്ദമാണ് ചിന്തയിൽ നിന്ന് അവൾ ഉണർത്തിയത്. കാറിൽ നിന്നിറങ്ങി ബാഗുമെടുത്ത് കവാടം കടന്ന് അകത്തേക്ക് കയറിയതും അവരുടെ അടുത്തേക്ക് ഒരാൾ ഓടി വന്നു. അയ്യോ, നിങ്ങൾ എത്തിയ കുഞ്ഞുങ്ങളെ, വരുന്ന വിവരമൊന്നും പറഞ്ഞില്ല. എത്ര കാലായി മക്കളെ കണ്ടിട്ട്. വരിക, ഞാൻ എല്ലാവരെയും ഒന്ന് വിളിക്കട്ടെ. ആ ബാഗൊക്കെ ഇങ്ങത്താ. സന്തോഷത്തോടെ അവരുടെ കയ്യിൽ നിന്ന് ബാഗും വാങ്ങി അയാൾ മുന്നോട്ട് നടന്നു. സുകുമാരേട്ടന് ഇപ്പോഴൊരു മാറ്റമില്ല അല്ലേ ധ്രുവ? നിരഞ്ജൻ ധ്രുവനോട് പറയുന്ന കേട്ട് ആരെന്ന ഭാഗത്തോടെ നിരഞ്ജനെ നോക്കി രാവണൻ. ആ രാവണ, അതാണ് ഇവിടുത്തെ കാര്യസ്ഥൻ സുകുമാരേട്ടൻ. മങ്കേടത്ത് തറവാട്. മൂത്ത കാരണവരാണ് വീരേന്ദ്രവർമ്മ, ഭാര്യ കൃഷ്ണ തമ്പുരാട്ടി. ഇവർക്ക് ആറ് മക്കളാണ്. മക്കൾ കൃതികേഷ് രാജവർമ്മ, ഭാര്യ മഹാലക്ഷ്മി. അവരുടെ ഒരേ ഒരു മകനാണ് ധ്രുവാൻഷ് വർമ്മ. മഹേന്ദ്ര രാജവർമ്മ, ഭാര്യ നന്ദിത, മക്കൾ നിരഞ്ജൻ ദേവിക. രാജേന്ദ്രവർമ്മ, ഭാര്യ പ്രവീണ, മക്കൾ സ്വാതിലക്ഷ്മി, സൂരജ്, സിദ്ധാർത്ഥ്. സരസ്വതി ലക്ഷ്മി, ഭർത്താവ് ചന്ദ്രഹാസൻ, മക്കൾ കാർത്തിക, ഇന്ദ്രജിത്ത്. സേതുലക്ഷ്മി, ഭർത്താവ് പ്രതാപ് രാജ്, മക്കൾ മഹേഷ്, സ്വാസിക, ജിതേന്ദ്രൻ. സുഭദ്രലക്ഷ്മി, ഭർത്താവ് കൃഷ്ണകുമാർ, മക്കൾ മാളവിക, ഗോപിക. എന്ന ഈ തറവാട് ഒരു പാർലമെന്റ് മണ്ഡലമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാലോ. എന്തോരം കുടുംബാംഗങ്ങളാ.
അകത്തുപോയി കാര്യസ്ഥൻ എല്ലാവരോടും വിവരം പറഞ്ഞു. അത് കേട്ട് തറവാട്ടിലെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. തങ്ങളുടെ കൊച്ചുമകനെ കണ്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ നിറഞ്ഞു. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ട് രാവണൻ നിരഞ്ജന്റെ പുറകിലേക്കായി മറഞ്ഞു നിന്നു. പുറത്തേക്ക് വന്ന മഹാലക്ഷ്മി തന്റെ മകനെ കണ്ട് നിറകണ്ണുകളോടെ സന്തോഷം കൊണ്ട് നോക്കി നിന്നു. ഏട്ടാ വിളിച്ചുകൊണ്ട് ഓടി വന്ന് നിരഞ്ജനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി രാവണൻ. ഏകദേശം തന്റെ അതേ പ്രായം തോന്നുന്ന അവൾക്കിന്ന് തോന്നി ദുർഗയ്ക്ക്. നിരഞ്ജനിൽ നിന്നും മാറി ധ്രുവനെയും കെട്ടിപ്പുണർന്ന് ധ്രുവനെ അവളെ ചേർത്ത് പിടിച്ച് മുടിയിലൂടെ തലോടി. അത് കണ്ട ദുർഗ ഞെട്ടിപ്പോയി. കുഞ്ഞികൃഷ്ണ, ഈ വെട്ടുപോത്തിന് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയോ? ദേവുട്ടി നിരഞ്ജൻ അവളെ വിളിച്ചു. നിരഞ്ജന്റെ കയ്യിൽ തൂങ്ങി മുന്നോട്ട് നടന്നു അവൾ. അകത്തേക്ക് പടികൾ കയറാൻ നിന്നു. ധ്രുവിന്റെ മുമ്പിലായി വന്ന് നിൽക്കുന്നവളെ കാണെ അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. കാർത്തികയുടെ കണ്ണുകൾ ധ്രുവന്റെ ശരീരമാകെ ഉഴിഞ്ഞെടുത്തു. Wow, hot, very handsome. വശ്യമായി അവനെ നോക്കി പതിയെ പറഞ്ഞവൾ. വലിഞ്ഞു മുറുകിയ ഭാവത്തോടെ കാർത്തികയെ നോക്കുന്ന കണ്ട മഹാലക്ഷ്മി ധ്രുവന്റെ മുമ്പിലേക്ക് കയറി നിന്നു. മോനെ കണ്ണ, നീ വരുന്ന എനിക്കറിയായിരുന്നു. അമ്മ വിളിച്ച എൻ്റെ കണ്ണിന് വരാണ്ടിരിക്കാനാവില്ലല്ലോ. വാ മക്കളെ, അകത്തേക്ക് കയറ്. മഹാലക്ഷ്മി ധ്രുവനെയും നിരഞ്ജനെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴാണ് നിരഞ്ജന പുറകിൽ നിൽക്കുന്നവനിൽ എല്ലാവരുടെയും നോട്ടം ചെന്നെത്തിയത്. മോനെ, ഇത് ഇതാരാ? അത് വല്യമ്മേ, ഞങ്ങളുടെ അസിസ്റ്റന്റാ. ഇപ്പൊ ഇവൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടപ്പിറപ്പിനെ പോലെയാ. പേര് രാവണൻ, അവനൊരു ഓർഫനാ. അത് കേട്ടത് മുത്തശ്ശനും മുത്തശ്ശിയും മഹാലക്ഷ്മിയും ദേവികയും സഹതാപത്തോടെ അവനെ നോക്കി. മഹാലക്ഷ്മി അവന്റെ മുന്നിലേക്ക് വന്ന് കവിളിലും തലോടി. മോൻ വാ, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയായിട്ട് ഞാനും ഉണ്ട്, വാ. ഒരു നിമിഷം അവരിൽ നിന്ന് അമ്മ എന്ന വാക്ക് കേട്ടതും അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒരു ചിരിയോടെ രാവണന്റെ മിഴികൾ തുടച്ച് കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി മഹാലക്ഷ്മി. ഇതെല്ലാം കണ്ട് കാർത്തിക പുച്ഛത്തോടെ നോക്കി നിന്നു. കൃഷ്ണ തമ്പുരാട്ടി രാവണന്റെ അടുത്തേക്ക് വന്നു. നല്ല ഐശ്വര്യം നിറഞ്ഞ മുഖം പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും ഹാളിലായിരുന്നു. ഓരോരുത്തരായി എണീറ്റ് വന്നുകൊണ്ടിരുന്നു. ധ്രുവേട്ടാ, നിരഞ്ജേട്ടാ വിളിച്ചുകൊണ്ട് മാളവികയും ഗോപികയും ഓടി വന്നു. രണ്ടുപേർക്കും ദേവകിയുടെ അതേ പ്രായമാണ്. രണ്ടുപേരും ട്വിൻസാണ്. പ്ലസ് ടുവിലാണ് പഠിക്കുന്നത് അവർ മൂന്നുപേരും. അവരുടെ അച്ഛൻ കൃഷ്ണകുമാർ അവർ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ധ്രുവനും നിരഞ്ജനും അവരുടെ ഒരു പ്രത്യേക വാത്സല്യമുണ്ട്. ദേവുട്ടി, അമ്മയുടെ അമ്മയും സുഭദ്രാമ്മയും അമ്പലത്തിൽ പോയതേട്ടാ. ആഹാ, നിങ്ങൾ വന്നോ മോനെ ധ്രുവ? അയ്യോ, എൻ്റെ മോനെ ഒരുപാട് മെലിഞ്ഞു പോയല്ലോ. ധ്രുവനെ കണ്ട് കാർത്തികയുടെ അമ്മ സരസ്വതി ലക്ഷ്മി അലിവോടെ പറഞ്ഞു. അതെന്താ അപ്പച്ചി, അപ്പച്ചി എന്നെ കണ്ടില്ലേ? ഞാനും കുറെ ക്ഷീണിച്ചു. അപ്പച്ചി നല്ല ഫുഡൊക്കെ ഉണ്ടായിതാ അപ്പച്ചി. നിരഞ്ജൻ പറയുന്നിട്ട് സരസ്വതി മനസ്സിൽ പുച്ഛിച്ചുകൊണ്ട് മുഖത്ത് പുഞ്ചിരി വരുത്തി. ഓ, ഈ മാരണം ഉണ്ടായിരുന്നു. ഇവന്റെ പുറകെ വാലും തൂക്കി ഏത് നേരവും നടന്നോളൂ, നശിച്ചവൻ. സരസ്വതി ആത്മ. അപ്പച്ചി എന്താ ഇപ്പൊ ഓർക്കുന്നേ? ഏയ് ഒന്നുമില്ല, എൻ്റെ മക്കൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാന്ന് ഓർത്തതാ.
ആ, എന്നാ പച്ചി വേഗം അടുക്കളയിലേക്ക് ചെല്ല്. സരസ്വതി ഇരുത്തി മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. ഇതേ സമയം രാവണന്റെ കണ്ണുകൾ കുറച്ച് മാറി നിന്ന് തമാശ പറഞ്ഞിരിക്കുന്ന ദേവുവിന്റെയും മാളുവിന്റെയും ഗോപുവിന്റെയും നേരെയായിരുന്നു. അവരെ കാണുമ്പോൾ ഒരു നിമിഷം തന്നോട് തമാശ പറഞ്ഞിരിക്കുന്ന വരുണിയെ ഓർത്തുപോയി. എന്തോ അവളുടെ പെൺമനസ്സ് അവരുടെ കൂടെ കൂട്ടുകൂടാൻ ആഗ്രഹിച്ചു പോകുന്നുണ്ടായിരുന്നു ആ നിമിഷം. ഒന്ന് തിരിഞ്ഞു നോക്കിയ നിരഞ്ജൻ കാണുന്നത് തന്റെ അനിയത്തി കുട്ടികളെ തന്നെ നോക്കി നിൽക്കുന്ന രാവണനെയാണ്. എന്റെ ഈശ്വര, ഈ കാട്ടുകോഴിയുടെ കണ്ണ് ഏത് നേരം ഈ കോഴിക്കൂട്ടി തന്നെയാണല്ലോ. ഇവനെ ഇന്ന് ഞാൻ, എടാ നിനക്കെന്റെ അനിയത്തിമാരെ തന്നെ നോക്കി വെള്ളമിറക്കണം അല്ലടാ, നിന്നെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പണിയാവും മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റവൻ. വലിമേ, ഞങ്ങളൊന്ന് കിടക്കട്ടെ, നല്ല യാത്രാക്ഷീണമുണ്ട്. മോളെ മഹാലക്ഷ്മി അവരുടെ മുറിയൊക്കെ സുകുമാരനോട് നന്നാക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം സൂരജ് മോന്റെയും സിന്ധുവിന്റെയും മുറി കൊടുത്തേക്ക്, അവര് നാളെയല്ലേ വരൂ. പൂട്ടിക്കിടക്കുന്ന മുറിയിലൊക്കെ അപ്പടി പൊടിയാ, അത് നന്നാക്കിയിട്ട് വൈകിട്ട് അതിലേക്ക് മാറും. ശരിയമ്മേ പറഞ്ഞുകൊണ്ട് തന്നെ അവരെയും കൂട്ടി മുകളിലേക്ക് നടന്നു. ധ്രുവൻ സ്റ്റെപ്പുകൾ കയറിയതും താഴേക്ക് ഇറങ്ങി വരുന്ന ഇന്ദ്രജിത്തിനെ കാണെ അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഇന്ദ്രന്റെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു. കാർത്തികയുടെ ഏട്ടനാണ് ഇന്ദ്രജിത്ത്. പരസ്പരം പോരുകോഴികളെ പോലെ മുഖത്തേക്ക് നോയിക്കൊണ്ട് ധ്രുവൻ മുകളിലേക്കും ഇന്ദ്രൻ താഴേക്കും ഇറങ്ങി. മുകളിലെ മുറിയിലെത്തിയതും ധ്രുവൻ സിന്ധുവിന്റെ മുറിയിൽ കയറി. അമ്മ. എന്താ കണ്ണാ? അമ്മ, എനിക്ക് ഞാൻ എൻ്റെ മുറി കിടന്നോളാം. അവിടെ ഇപ്പൊ ക്ലീനാക്കും മോനെ, കുറച്ച് സമയത്തിൽ വിശ്രമിക്ക്. മനസ്സിലാ മനസ്സോടൊന്ന് മൂളിയവൻ. മഹാലക്ഷ്മി തന്റെ മകന്റെ മുടിയിലൂടെ ഒന്ന് വിരലോടിച്ച് ആ നെറ്റിയിൽ ഒരു സ്നേഹചുംബനം നൽകി. സൂരജിന്റെ മുറിയിൽ കയറി നിരഞ്ജൻ ബാഗ് അവിടെ വെച്ച് വാഷ്റൂമിൽ കയറി. എവിടെ കയറുമെന്ന് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു രാവണൻ. ചേട്ടാ, ആരോ വിളിക്കുന്നേട്ട രാവണൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു പുഞ്ചിരിച്ച് അടുത്തേക്ക് വരുന്ന ദേവും മാളുവും ഗോപുവും. ചേട്ടന്റെ പേരെന്താ? പേര് സൂപ്പറാ, മാളു നേരത്തെ ഏട്ടൻ പറയുന്ന കേട്ടു, രാവണൻ. ദേവ് മാളുവിനോട് പറഞ്ഞു. ഹായ്, ഞാൻ മാളവിക, എല്ലാവരും മാളു എന്ന് വിളിക്കും. ഞാൻ ഗോപിക, എന്നെ ഗോപു എന്ന് വിളിക്കും. ഞാൻ ദേവിക, എന്നെ എല്ലാവരും ദേവു എന്നാ വിളിക്കുക. മൂന്നുപേരും ചിരിയോടെ പേര് പറഞ്ഞു. വാഷ്റൂമിൽ നിന്നിറങ്ങിയ നിരഞ്ജൻ രാവണനെ കാണാത്തവൻ ചുറ്റും നോക്കി. പിന്നെ മുറിയിൽ നിന്നിറങ്ങി. ഇവനിത് എവിടെ പോയി? ചിരിക്കുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് ചെന്നു കണ്ടു അവരുടെ കൂടെ സംസാരിച്ചു നിൽക്കുന്ന രാവണനെ. എന്റെ ദൈവമേ, ഇവൻ വന്നു കയറിയില്ല, അപ്പോഴേക്കും പെമ്പിള്ളേരെ വളച്ച് കുപ്പിയിലാക്കി. മിക്കവാറും ഇവന്റെ കാരൻ ഞാനാവും പറഞ്ഞുകൊണ്ട് വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. ആ രാവണ, നീ ഇവിടെ നിൽക്കുകയാണോ? ഞാനൊരുപാട് നോക്കി, മോൻ വാ. അവന്റെ തോളിൽ പിടിച്ചു പറഞ്ഞു. രാവണനൊന്ന് പതുങ്ങി. നിരഞ്ജന്റെ കൈ തോളിൽ പതിയുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി അവൾക്ക്. അത് പിന്നെ ഇവര് പരിചയപ്പെടാൻ അതിനിപ്പോ ഒരുപാട് സമയമുണ്ടല്ലോ. ഇപ്പതേ ഈ മുഖത്ത് നല്ല യാത്രാക്ഷീണമുണ്ട്, നീ വാ. മക്കൾ താഴേക്ക് ചെല്ലു കേട്ടോ.
നിരഞ്ജൻ പറഞ്ഞു. അവർ തലയാട്ടി രാവണനോട് ബൈ പറഞ്ഞ് ചിരിയോടെ പോയി. മാളുവിനും ഗോപിക്കും രാവണനോട് വല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നുണ്ടായിരുന്നു ആ നിമിഷം. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി അവനെ. അതേസമയം കിടന്നിട്ട് ഉറക്കം വരാതെ ധ്രുവൻ പുറത്തിറങ്ങി. അവിടെ നിൽക്കുന്ന രാവണനെയും നിരഞ്ജനെയും കണ്ട് അങ്ങോട്ട് നടന്നു. ഡാ, നീ വന്നു കയറിയില്ല, അപ്പോഴേക്കും പെമ്പിളേരെ മണം പിടിച്ച് കൊഞ്ചിക്കുഴാനും പാട്ടിലാക്കാനും നോക്കുന്നോടാ. അവര് ഞങ്ങളുടെ അനിയത്തിമാരാ, അതുപോലെ ആവണം നിനക്കും കേട്ടാ. എനിക്കും അങ്ങനെ തന്നെയാ സർ. ആ, അങ്ങനെ ആവണം, ഇല്ലേലേ നിന്റെ കാരണം ഞാനായിരിക്കും. ജാഗ്രത. എന്താ ഇവിടെ? ധ്രുവന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ഏയ് ഒന്നുമില്ല, ഞാൻ എല്ലാവരെയും കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്താ. എന്നാ വന്ന് കിടക്ക്, വാരാവണ. നിരഞ്ജൻ പറയുന്ന കേട്ട് രാവണൻ ഞെട്ടലോടെ, നിങ്ങളുടെ കൂടെയോ? അതെന്താ നിനക്ക് എന്റെ കൂടെ കിടന്നാ? അയ്യോ വേണ്ട സർ, ഞാൻ അവരുടെ കൂടെ. എന്തോ ഒരു ഓർമ്മയിൽ അറിയാതെ രാവണൻ നടന്നു പോകുന്ന ദേവുനെയും ആളുവിനെയൊക്കെ ചൂണ്ടി അത്രയും പറഞ്ഞതും വാട്ട്! ധ്രുവന്റെ അലർച്ചയിലാണ് താൻ എന്താണെന്ന് പറഞ്ഞെന്ന ബോധം വന്ന് രാവണൻ അറിയാതെ കണ്ണു വീഴ്ചു. പെട്ടെന്ന് തനിക്കെന്താ സംഭവിക്കുന്നതറിയാതെ രാവണന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്വാസം എടുക്കാൻ കഴിയാതെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. സ്വഭാവത്തിലേക്ക് വന്ന നിരഞ്ജൻ രാവണന്റെ കഴുത്തിൽ പിടിമുറുക്കി നിൽക്കുന്ന ധ്രുവനെ ഒരു നിമിഷം നോയിക്കൊണ്ട് ഓടിച്ചെന്നു. ഡാ, അവന് വിട്, ഇപ്പൊ ചത്തുപോവും. ധ്രുവ വിടടാ. നിരഞ്ജൻ അവനെ കൈ ബലമായി പിടിച്ച് വിടുവിക്കാൻ നോക്കി. രാവണന്റെ കണ്ണുകൾ മേലേക്ക് തുറിച്ചതും ധ്രുവൻ പതിയെ കഴുത്തിലെ പിടിവിട്ടു. മൊട്ടറ്റ തണ്ട് പോലെ രാവണൻ നിലത്തേക്ക് ഊർന്നിരുന്നു. ആഞ്ഞ് ശ്വാസമെടുത്തു. ചുമച്ച് ചുമച്ച് ശ്വാസം എടുക്കുന്നതിൻ്റെ അടുത്ത് മുട്ടുത്തിരുന്നു ധ്രുവൻ. നോക്കിയും കണ്ടും കൂടെ നിന്നാ നിനക്ക് നന്ന്. വല്ല കുരുട്ടുപണിയെ ഒപ്പിച്ചാ തന്നെ പച്ചക്ക് കത്തിക്കും ഞാൻ. അത്രയും പറഞ്ഞ് ധ്രുവൻ മുറിയിലേക്ക് കയറിപ്പോയി. നിരഞ്ജൻ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഇപ്പൊ മോന് മനസ്സിലായോ? അതുകൊണ്ട് അവരെല്ലാം സ്വന്തം അനിയത്തിമാരായിട്ടേ കാണാവൂ. ഇല്ലെങ്കിൽ ചുമരിപ്പെടാൻ തയ്യാറായിക്കോ. ഞങ്ങളെ ഏട്ടന്മാരൊന്നും അനിയത്തിമാരുടെ മുറിയിലല്ലോ കിടക്കുന്നത്. അപ്പൊ പിന്നെ നിന്നെ മാത്രം എങ്ങനെ അവിടെ കൂടെ കിടത്തും? മോൻ വാ, നിന്റെ കൂടെ കിടക്കാൻ ഈ വലിയേട്ടനുണ്ട് കേട്ടോടാ രാവണ. പറഞ്ഞുകൊണ്ട് രാവണനെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കണ്ട ഒരു ജഗ് വെള്ളം എടുത്ത് കുടിച്ചു അവൻ. എന്റെ കുഞ്ഞികൃഷ്ണ, ഇതെന്നോട് വേണ്ടിയിരുന്നില്ല. അറിയാതെ ഒന്ന് നാവ് പിഴച്ചു. ആ കാലൻ മിക്കവാറും ആ കാലൻ തന്നെ എന്നെ കൊല്ലും. ഓ, എന്ത് പിടിയാ പിടിച്ചത് എന്റെ തൊണ്ട. നീ ഇതെന്ത് സ്വപ്നം കാണാ? ഫ്രഷായി ഒന്ന് കിടക്കാൻ നോക്കടാ. നിരഞ്ജന്റെ ശബ്ദമാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. തിരിഞ്ഞു നോക്കിയതും ഒരു ഷോർട്സ് മാത്രം ഇട്ട് നിൽക്കുന്ന നിരഞ്ജനെ കണ്ട് രാവണൻ കണ്ണടച്ച് തിരിഞ്ഞു. വേഗം ബാത്റൂമിൽ ഡ്രസ്സും എടുത്ത് കയറി. കുറേ സമയം ആ ബാത്റൂമിൽ തന്നെ നിന്നു. പിന്നെ ഫ്രഷായി പുറത്തിറങ്ങി ബെഡിൽ നോക്കി. നിരഞ്ജൻ നല്ല ഉറക്കമാണ്. ഷോർട്സ് മാത്രം ഇട്ട് ഉറങ്ങുന്നവനെ കാണെ ഒന്ന് തലകുടഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. മുകളിൽ നിന്നും താഴേക്ക് മുഴുവൻ കണ്ണോടിച്ചു. ആളും ബഹളവും കേൾക്കുന്നുണ്ട്. ആരെയും പരിചയമില്ല. എങ്ങനെ താഴെ പോകുമെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്, ഹായ്, ഉറങ്ങിയില്ലേ? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു പുഞ്ചിരിയോടെ നടന്നു വരുന്ന മാളവിക. തിരിച്ചൊരു ചെറിയ പുഞ്ചിരി നൽകി. ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് താഴേക്ക് നോക്കുന്ന ഞാൻ കണ്ടു. മടിയാണോ? എന്നാലും ഇവിടെ താഴേക്ക് വാ. പറഞ്ഞുകൊണ്ട് രാവണന്റെ കയ്യിൽ പിടിച്ച് മാളു രണ്ടടി മുന്നോട്ട് നടന്നു. മുന്നിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ട് രാവണനെ പെരുവിരൽ മുതൽ വിറക്കാൻ തുടങ്ങി. എന്റെ കുഞ്ഞീഷ്ണോ, ഈ കാലിനെന്നെ ഇപ്പൊ കൊല്ലും. ധ്രുവേട്ട, ഈ ചേട്ടനെ ഞാൻ താഴേക്ക് കൊണ്ടുപോവാണേ.
ആ മോള് ചെല്ല്, യാത്ര കഴിഞ്ഞല്ലേ, അവന് ക്ഷീണം കാണും. മാളു രാവണനെ നോക്കി. അവളെ നോക്കി ശ്വാസം അടക്കി പിടിച്ചൊരു പുഞ്ചിരി നൽകി രാവണൻ. ചെല്ലു മാളു, അല്പം കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് വരാം. അയ്യോ കൃഷ്ണ, ആള് പോയ എന്റെ കാര്യം. മാളു ഒരു ചിരിയോടെ താഴേക്ക് പോയി. രാവണൻ തലതാഴ്ത്തി നിന്നു. ധ്രുവൻ ദേഷ്യത്തോടെ അവനെ നോക്കി. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞാ മറന്നോ നീ? അവനില്ലെന്ന് തലയാട്ടി. സോറി സർ, ഞാനല്ല, ആ കുട്ടി എന്നെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകാൻ നിന്നാ. പേടിച്ച് കുറച്ച് അവൾ പറഞ്ഞു. താൻ വാ. ധ്രുവൻ അവന്റെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. നീ ഇവിടെ കിടന്നാ മതി, നിനക്ക് ഉറക്കം വരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്റെ കുഞ്ഞികൃഷ്ണ, ഈ കാറിന്റെ കൂടെ ഈ മുറിയിൽ ഇതിലും ഭേദം നീ എന്നെ ഉടലോടെ അങ്ങ് മേലോട്ട് കെട്ടിയെടുക്കുന്നതാ. നോക്കിക്കാവുന്ന കിടക്കടാ. അവന്റെ അലർച്ചയിൽ പിന്നെ ഒന്നും നോക്കാതെ ഓടിച്ചെന്ന് പുതപ്പെടുത്ത് തലവഴി മൂടിക്കിടന്നവൻ. കൃഷ്ണ കൃഷ്ണ കണ്ണുകളടച്ച് പറഞ്ഞുകൊണ്ടിരുന്നവൾ അവന്റെ പ്രവൃത്തി കണ്ട് ചെറിയ ചിരിയോടെ അവന്റെ അടുത്തായി ധ്രുവനും വന്ന് കിടന്നു. ധ്രുവൻ അടുത്ത് കിടന്നെന്ന് മനസ്സിലായതും രാവണൻ ശ്വാസം അടക്കി പിടിച്ചു. എന്റെ കുഞ്ഞികൃഷ്ണ, ഞാനൊരു പെണ്ണാണെന്ന് പറഞ്ഞാൽ ഈ വെട്ടുപോ തന്നെ പച്ചക്ക് തീ കൊളുത്തും. കൈവിടല്ലേ കൃഷ്ണ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകളൊന്നുകൂടെ ഇറുക്കി അടച്ചു. എപ്പോഴും ഇരുവരും നിദ്രയെ പുഴുകി. നിരഞ്ജൻ എഴുന്നേറ്റതും ഉറക്കച്ചടവോടെ ചുറ്റും കണ്ണോടിച്ചു. രാവണനെ കാണാത്തോണ്ട് വേഗം ചാടിയെണീറ്റ് വാഷ്റൂം നോക്കി. അവിടെ നിന്ന് കണ്ടതും ദൈവമേ, എന്റെ പെങ്ങന്മാര്! വാഷ്റൂമിൽ കയറി വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് പുറത്തിറങ്ങി. താഴെയെല്ലാം പോയി നോക്കി. അവിടെ നിന്ന് രാവണനെ കാണാനില്ലെന്ന് കണ്ടതും ദേവുവിനെയും മാളുവിനെയും ഗോപുവിനെയും എല്ലാം അവിടെ നോക്കി നിരഞ്ജൻ. അവരെല്ലാം കുളക്കടവിൽ കുളിക്കുകയാണെന്ന് അപ്പച്ചി പറഞ്ഞു. അങ്ങോട്ടവൻ പോയില്ലെന്നുള്ളതുകൊണ്ട് വീണ്ടും മുകളിലേക്ക് കയറിയവൻ ഒന്ന് ചിനുങ്ങിക്കൊണ്ട് പതിയെ കണ്ണു തുറന്ന ദുർഗ തന്നിലേക്ക് എത്തുന്ന ആ ചൂട് ആസ്വദിച്ചുകൊണ്ട് ഒന്നുകൂടെ ചേർന്ന് ഇറുകിക്കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കണ്ണുകൾ വലിച്ചു തുറന്നു. ധ്രുവാൻഷിന്റെ നെഞ്ചിലാണ് താൻ ചാഞ്ഞെടുക്കുന്നത് കണ്ടതും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ കൈ തന്നിൽ മുറുകെ പിടിച്ചു കണ്ട ദുർഗക്ക് ഒരു നിമിഷം വല്ലാത്ത പരവേശം തോന്നിപ്പോയി. പതിയെ അവന്റെ കൈകൾ എടുത്തു മാറ്റി എഴുന്നേറ്റ് കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് തന്റെ മുടിയെല്ലാം ഒന്നുകൂടെ ശരിയാക്കി. വാഷ്റൂമിൽ പോയി മുഖമെല്ലാം ഒന്ന് കഴുകി പുറത്തേക്ക് ഇറങ്ങി. ധ്രുവൻ കിടന്ന മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നിരഞ്ജൻ അങ്ങോട്ട് ചെന്നു. ഷർട്ടിന് ബട്ടൺ നേരെയാക്കി ഷർട്ടിന്റെ കൈ മടക്കുന്ന രാവണനെ കണ്ട് നിരഞ്ജൻ കിളി പോയ കണക്കെ വാ പൊളിച്ച് നോക്കി നിന്നു. എന്റെ ദൈവമേ, എന്റെ ചെറുക്കൻ! തറയൊന്ന് കുടഞ്ഞ് നിരഞ്ജൻ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡാ, നീ എപ്പോഴാണ് ഇതിനകത്ത്? സത്യം പറയടാ. ചോദിക്കുന്നതിനൊപ്പം തന്നെ ഉള്ളിലേക്ക് നോക്കി നിരഞ്ജൻ. പകുതി പുതച്ച് ഷർട്ടില്ലാതെ പാതി നഗ്നമായി കിടക്കുന്ന ധ്രുവനെയും രാവണനെയും മാറി മാറി നോക്കി. സർ, എനിക്ക് ഉറക്കം വന്നില്ല. പുറത്തിറങ്ങിയപ്പോ സാറൊന്ന് വിളിച്ചു, അതാ. ഓ, അപ്പൊ ആര് വിളിച്ചാലും നീ അങ്ങ് ചെല്ലുവാടാ. അത് പിന്നെ സാറ്. ആ, നിങ്ങൾ എണീറ്റോ, എന്നാ വന്ന് ഊണ് കഴിക്ക്. തങ്ങളെ നോക്കി ചിരിച്ചു വരുന്ന ധ്രുവന്റെ അമ്മയെ കണ്ടതും ഇരുവരും അങ്ങോട്ട് തിരിഞ്ഞു.
ആ, ഞങ്ങൾ വരാപ്പച്ചി, ധ്രുവൻ എണീറ്റിട്ടില്ല. അവനെ ഞാൻ വിളിച്ചോളാം, നിങ്ങൾ താഴേക്ക് വാ. ഒന്ന് മൂളി രാവണനെ ഇരുത്തി നോക്കിക്കൊണ്ട് നിരഞ്ജൻ താഴേക്ക് നടന്നു. മഹാലക്ഷ്മി രാവണന്റെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. മോൻ വാ, താഴേക്ക് ചെല്ല്, അമ്മ അവനെ വിളിച്ചിട്ട് വരാം. അമ്മ എന്ന മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേൾക്കുന്തോറും രാവണന്റെ കണ്ണുകൾ നിറഞ്ഞു. അറിയാതെ അവൾ മഹാലക്ഷ്മിയെ കെട്ടിപ്പുണർന്ന് കരഞ്ഞു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ മഹാലക്ഷ്മി ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ആ മുഖത്തൊരു പുഞ്ചിരി വീണു. കണ്ണുകളൊന്ന് ചിമ്മി പതിയെ തുറന്ന് എഴുന്നേറ്റിരുന്ന് മുന്നോട്ട് നോക്കിയ ധ്രുവൻ കാണുന്നത് തൻ്റെ അമ്മയെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന രാവണനെയാണ്. പുഞ്ചിരിയോട് അവനെ തലോടുന്ന തൻ്റെ അമ്മയെ നോക്കിയവൻ രാവണന്റെ മുഖമുയർത്തി അവന്റെ മിഴികൾ തുടച്ചു കൊടുത്തു മഹാലക്ഷ്മി. മോൻ ചെല്ല്, അമ്മ ഇപ്പൊ വരാം. രാവണൊരു ചിരിയോടെ താഴേക്ക് നടന്നു. ധ്രുവൻ വേഗം എഴുന്നേറ്റ് മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് നടന്നു. അമ്മ, അവനെന്തിനാ കരഞ്ഞേ? ഒന്നുമില്ല കണ്ണ, അവൻ ആരും ഇല്ലാത്തതല്ലേ, അതിന്റെ സങ്കടം കൊണ്ടാ. മോൻ വേഗം വാ, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ ചെല്ല്, ഞാൻ വരാം. രാവണൻ താഴേക്കിറങ്ങിയത് കണ്ടു. ടേബിളിന് ചുറ്റും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അവൾ നിരഞ്ജനെ നോക്കി. എന്നിട്ട് നിരഞ്ജന്റെ അടുത്ത് ഒഴിഞ്ഞികിടക്കുന്ന ചെയറിൽ പോയിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ തന്റെ കാലിൽ പതിയെ തട്ടുന്ന പോലെ തോന്നിയതും രാവണൻ തല ഉയർത്തി പതിയെ നോക്കി. നിരഞ്ജനെ നോക്കി ആള് നല്ല കഴിക്കുന്ന തിരക്കിലാണ്. വീണ്ടും കഴിക്കാൻ തുടങ്ങിയതും കാലിലാരോ വീണ്ടും തട്ടി. മുന്നോട്ട് പതിയെ നോക്കിയതും കണ്ടു തന്നെ നോക്കി പതിയെ ചിരിക്കുന്ന ഗോപുവിനെ. ഒരു കണ്ണിറുക്കി രാവണനെ നോക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും അവന്റെ കാലിൽ അവളുടെ കാൽ കൊണ്ട് തട്ടി. എൻ്റെ കുഞ്ഞികൃഷ്ണ, പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തം കൊളുത്തി പടയോ. ഒരു പിശാചിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിയതാ, ഇപ്പതേ വേറൊരെണ്ണം. എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ നിനക്ക്? പെട്ടെന്ന് ആരോ തൻ്റെ അടുത്ത് വന്നിരുന്നു. തലയിരിച്ച് നോക്കി രാവണൻ. ധ്രുവനെ കണ്ട് ഒന്ന് ഉമിനീരിറക്കി പ്ലേറ്റിലേക്ക് കണ്ണു നട്ടിരുന്നു. ധ്രുവൻ കഴിക്കാൻ തുടങ്ങിയതും അതേസമയം അവൻ്റെ അടുത്തായി കാർത്തിക വന്നിരുന്നു. കാർത്തികയെ കണ്ടതും അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു കൊടുത്തു. കൈമുഷ്ടി ഉരുട്ടി പിടിച്ചു നിൽക്കുന്ന ധ്രുവനെ കണ്ട് മഹാലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് വന്നു. കണ്ണാ, അമ്മയുടെ മോൻ കഴിക്ക്. മോന് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, ദാ കഴിക്ക് കണ്ണാ. തൻ്റെ അമ്മയുടെ വാക്കുകൾക്ക് തൻ്റെ ദേഷ്യം അവൻ നിയന്ത്രിച്ചു നിർത്തി കഴിക്കാൻ തുടങ്ങി. കഴിച്ചെഴുന്നേറ്റ് എല്ലാവരും ഹാളിലായി വന്നിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ധ്രുവനോടും നിരഞ്ജനോടും ബിസിനസ് കാര്യങ്ങൾ ഓരോന്നായി ചോദിച്ചുകൊണ്ടിരുന്നു. മുറിയിൽ എന്തോ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു കാർത്തിക. ഈ സമയം ഇന്ദ്രജിത്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഇന്ദ്രനെ കണ്ടത് അവൾ പതിയെ എഴുന്നേറ്റു. മോളെ, നീ എന്തോ തനിച്ചിരിക്കുന്നു? ഒന്നുമില്ല ഏട്ടാ. എനിക്കറിയാം മോൾ അവനെയല്ലേ ഓർക്കുന്നത്. ഇനി അവിടുന്ന് പോകും മുമ്പ് നിങ്ങളുടെ വിവാഹം നടന്നിരിക്കണം. ഇതേ സമയം സരസ്വതി അവിടെ അടുത്തേക്ക് വന്നു. അതേ മക്കളെ, ഇനി അവനിവിടുന്ന് പോകുമ്പോൾ അവൻ്റെ ഭാര്യയായിട്ട് നീ കൂടെ ഉണ്ടാവണം. ധ്രുവൻ എൻ്റെ അമ്മേ, അവന് മറ്റാർക്കും ഈ കാർത്തിക വിട്ടുകൊടുക്കില്ല. വർഷങ്ങളായിട്ട് ഞാൻ മോഹിച്ച് നടക്കുന്നവനാവൻ. ജീവശവമായിട്ടാണെങ്കിലും എൻ്റെ പ്രണയം ഞാൻ നേടിയെടുത്തിരിക്കും.
ഇന്ദ്രനും സരസ്വതിയും അവളെ തന്നെ നോക്കി. അവളുടെ കണ്ണിൽ കാണുന്ന ദൃഢത അത്രത്തോളം ഉണ്ടായിരുന്നു. എൻ്റെ മോൾ ആഗ്രഹിച്ചതൊക്കെ ഈ അമ്മയും ഏട്ടനും അച്ഛനൊക്കെ നടത്തി തന്നിരിക്കും. മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ഏതായാലും നാളെ അച്ഛനും രാജേട്ടനും മക്കളും പിന്നെ സേതുലക്ഷ്മിയും ഭർത്താവും മക്കളും എല്ലാവരും ഇങ്ങ് എത്തും. എന്നിട്ട് വേണം നിങ്ങളുടെ കല്യാണക്കാര്യം തീരുമാനിക്കാൻ. ഇനി അവനെ എതിർത്താലും ഇത് നടത്താനുള്ള ഏത് വളഞ്ഞ വഴിയും ഈ സരസ്വതി സ്വീകരിച്ചിരിക്കും. വീറോടെ പറഞ്ഞു സരസ്വതി. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.